പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രക്കപ്പൻ സ്വാമി നെന്മാറ. ചെറിയൊരു കാവ്യഭംഗി കേട്ടോളൂ. ഓലമേഞ്ഞ വീട് പോയടി പെണ്ണെ, ഓട്ടുപുര വീട് വന്നടി. ഓട്ടുപുര വീട് പോയടി പെണ്ണെ, വാർപ്പ് വീട് വന്നു നിറഞ്ഞടി. വാർപ്പ് വീട് വന്നു നിറഞ്ഞടി. മണ്ണെണ്ണ വിളക്ക് പോയടി പെണ്ണെ, വൈദ്യുതി വിളക്ക് വന്നടി. നിലത്ത് കിടന്ന കാലം പോയടി പെണ്ണെ, നാല് കാല് കട്ടിലായടി. മൺകലത്തിൻ കാലം പോയടി പെണ്ണെ, സ്റ്റീല് പാത്രം കാലമായടി. വിറകടുപ്പിൻ കാലം പോയടി പെണ്ണെ, ഗ്യാസ് അടുപ്പിൻ കാലമായടി. രോഗത്തിൻ്റെ കാലമായടി പെണ്ണെ, മരുന്ന് കഴിച്ചു മടുത്തു പോയടി. വിഷമടിച്ച കറികളാണടി പെണ്ണെ, വിഷമിച്ചിട്ട് കാര്യമില്ലടി. ഓലമേഞ്ഞ വീട് പോയടി പെണ്ണെ, ഓട്ടുപുര വീട് വന്നടി. ഓട്ടുപുര വീട് പോയടി പെണ്ണെ, വാർപ്പ് വീട് വന്നു നിറഞ്ഞടി. വാർപ്പ് വീട് വന്നു നിറഞ്ഞടി. കേൾക്കുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ കാവ്യഭംഗി. നന്ദി, നമസ്കാരം. സ്നേഹത്തോടെ, വാത്സല്യത്തോടെ.